കുറെ നാളുകൾക്കിപ്പുറം കാത്തിരിപ്പിന് അവസാനമാണ് സഞ്ജു സാംസണ് T20യിൽ ഇന്നലെ അവസരം ലഭിച്ചത്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഓപ്പണർ റോളിലായിരുന്നു സഞ്ജുവിന് അവസരം വന്നത്. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ പരിക്ക് പറ്റി പുറത്തുപോയ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായാണ് സഞ്ജുവിനെ ടീം ഇന്നലെ പ്ലേയിങ് ഇലവനിലേക്ക് പരിഗണിച്ചത്. എന്നാൽ ലഭിച്ച അവസരത്തിൽ സഞ്ജു ഗോൾഡൻ ഡക്കായി പുറത്താകുന്ന ഒരു കാഴ്ച മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് തീർത്തും നിരാശ നൽകുന്ന ഒന്നായി മാറിയിരുന്നു. കുറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച അവസരത്തിൽ തന്റേതായ ഒരു സിഗ്നേച്ചർ ഷോട്ട് പോലും കളിക്കാൻ സഞ്ജുവിനായില്ല. എന്നാൽ ഒറ്റ മത്സരത്തിലെ ചാൻസോടുകൂടി സഞ്ജുവിന്റെ T20 career അവസാനിച്ചോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കോച്ച് ഗൗതം ഗംഭീറിന്റെ ഭാഗത്തുനിന്ന് നിർണായകമായ ഒരു പ്രതികരണവും വന്നിരുന്നു. പരമ്പര വിജയത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു കോച്ച് ഗൗതം ഗംഭീർ. തന്റെ ആദ്യ പരമ്പര നേട്ടത്തിൽ ഏറ്റവും സന്തോഷവാനാണെന്നാണ് ഗൗതം ഗംഭീർ പ്രതികരിച്ചത്. ഒപ്പം തന്നെ സഞ്ജു സാംസന്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് ഗൗതം ഗംഭീറിനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നു. സഞ്ജുവിന് ഇന്ന് മികച്ചൊരു പ്രകടനം പുറത്തെടുക്കാനായില്ല. ഇത് അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ പ്രകടനമായി വിലയിരുത്തേണ്ട ആവശ്യമില്ല. ക്രിക്കറ്റർ എന്ന നിലയിൽ സഞ്ജുവിന്റെ പ്രകടനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇനിയും അവസരങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് ഗൗതം ഗംഭീർ പറഞ്ഞത്. പക്ഷേ ശുഭ്മാൻ ഗിൽ അടുത്ത മത്സരത്തിലേക്ക് എത്തിയാൽ പ്ലേയിങ് കോമ്പിനേഷനിൽ മാറ്റം ഉണ്ടാകുമെന്നും ഗൗതം ഗംഭീർ പറഞ്ഞു. തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും സഞ്ജുവിന് മികച്ച പിന്തുണ തന്നെയാണ് ഇവിടെ നൽകുന്നത്. പക്ഷേ ലഭിക്കുന്ന അവസരത്തോട് സഞ്ജു കുറച്ചുകൂടി നീതി പുലർത്തേണ്ട സാഹചര്യമുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ പറയുന്നത്.